നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ പെൻഷൻ 1600 രൂപ, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ. അത് 2000 അല്ല, വർഷം 6000 രൂപയാണ്. 2000 വീതമാണ് 4 മാസം കൂടുമ്പോൾ ലഭിക്കുന്നത്. ഈ സഹായമെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ഭാഗത്തു നിന്നുള്ള വേരിഫിക്കേഷനുകൾ ചെയ്യേണ്ട സമയമാണിപ്പോൾ. ബയോമെട്രിക് Mustering പെൻഷൻ ഗുണഭോക്താക്കൾ സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ചയ്ക്ക് മുൻപ് പൂർത്തിയാക്കണം. അതോടൊപ്പം തന്നെ PM Kisan Samman Nidhi ലഭിക്കുന്ന കർഷകർ കർഷക ID, farmers ID create ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ഗഡുവായിട്ടോ 2000 ലഭിക്കുന്നതിന് ഇത് പ്രധാന മാനദണ്ഡമാണ്. അതുമാത്രമല്ല, കർഷകർ ഇതെല്ലാം പൂർത്തിയാക്കി കഴിയുമ്പോഴേക്കും അവർക്ക് ID കാർഡിൻ്റെ വിതരണവും ആരംഭിക്കും. ഈ ID വെച്ചായിരിക്കും പിന്നീട് വിവിധ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷകൾ വെക്കേണ്ടത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈല്, സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ഇവയൊക്കെയാണ് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ട പ്രധാന കാര്യങ്ങൾ. സൈറ്റിലെ ബ്ലോക്ക് മാറിയ ശേഷം, അതായത് നിലവിലിപ്പോൾ വെബ്സൈറ്റിൽ സാങ്കേതികപരമായിട്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പിൻവലിച്ചിരിക്കുകയായിരുന്നു. അപേക്ഷ വയ്ക്കുമ്പോൾ OTP ഉൾപ്പെടെ ലഭിക്കുന്നതിൽ തടസ്സമുണ്ടായിരുന്നു. സൈറ്റ് ലഭ്യമായി കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കണം. ഇനി പെൻഷൻ Mustering ചെയ്യാനുള്ളവരാണെങ്കിൽ ആധാർ മാത്രം മതിയാകും. 30 രൂപയോളമാണ് നേരിട്ടെത്തി ചെയ്യുന്നതിന്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇതിനുള്ള സംവിധാനമുള്ളത്. എന്നാൽ ഫാർമേഴ്സ് ID ഒക്കെ എടുക്കാനാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾക്ക് പുറമെ കോമൺ സർവീസ് സെൻ്ററാണ് അതിൻ്റെ പ്രധാന കേന്ദ്രം. അവിടെ വെച്ച് നമുക്കിത് ക്രിയേറ്റ് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. എന്നാൽ ബയോമെട്രിക് പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering ആണെങ്കിൽ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ സംവിധാനമുള്ളൂ. സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും സംവിധാനം. കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ അറിയിച്ചാൽ അവിടെ നിന്ന് തന്നെ ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി ഹോം Mustering ചെയ്തു കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ നടത്തിയിരുന്നു. 3200 രൂപയാണ് ട്രാൻസ്ഫർ ചെയ്തത്. ചിലർക്ക് മാത്രം 1600 ലഭിക്കുകയും ബാക്കി ഒരു ഗഡു മുടങ്ങുകയും ചെയ്യുന്ന സാഹചര്യം വന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നതിലും തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. അങ്ങനെ തടസ്സം നേരിട്ടവർക്ക് സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് പെൻഷൻ വളരെ വൈകാതെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. നിലവിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും തുക മുടങ്ങിയിട്ടുണ്ടെങ്കിലും അല്പം കൂടി ഒന്ന് കാത്തിരുന്നാൽ മതിയാകും, അക്കൗണ്ടിലേക്ക് തുക ലഭ്യമാവുക തന്നെ ചെയ്യും. എന്നാൽ തുടർച്ചയായിട്ട് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അത് ഒരു പക്ഷേ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടാവാം. അത് കൃത്യമായിട്ട് അന്വേഷിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം തുടർച്ചയായിട്ട് തടസ്സപ്പെടുന്നുണ്ട് എങ്കിൽ ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയോ അതല്ല എങ്കിൽ നമുക്ക് Aadhaar bank account seeding status പരിശോധിക്കുകയോ ചെയ്യേണ്ടതാണ്. ആധാർ വെബ്സൈറ്റിലാണ് Aadhaar bank account seeding status പരിശോധിക്കേണ്ടത്. ആധാറുമായിട്ട് അക്കൗണ്ട് സീഡല്ല എങ്കിൽ ഈ തുക നമുക്ക് ലഭ്യമാകാതെ വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം 200, 300, 500 എന്നിങ്ങനെയൊക്കെ ലഭിക്കുന്നവരുണ്ട് എങ്കിൽ അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ളവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക വിതരണങ്ങളെല്ലാം സെപ്റ്റംബർ മാസം 4-ാം തീയതിയോടെ ഏകദേശം അവസാനിക്കാറായി. ഇനി സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണമൊക്കെയാണ് ആരംഭിക്കാൻ പോകുന്നത്. കാർഡുകൾക്ക് മുൻപ് ലഭിച്ചതുപോലുള്ള നേട്ടങ്ങളൊന്നും തന്നെയില്ല. സാധാരണ ലഭിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങൾ മാത്രമേ ഉള്ളൂ.
AAY കാർഡിന് 30 കിലോയോളം അരിയും അതോടൊപ്പം തന്നെ ഗോതമ്പ് പോലുള്ള ആനുകൂല്യങ്ങളും. BPL കാർഡിന് ആളൊന്നിന് 4 കിലോ അരി 1 കിലോ ഗോതമ്പ് എന്ന നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ. APL ration കാർഡാണെങ്കിൽ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യമാണ്. കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ APL നീലക്കാർഡിന്. വെള്ളക്കാർഡാണെങ്കിൽ 2 കിലോ അരി മാത്രമേ ഉള്ളൂ, 10 രൂപ 90 പൈസ നിരക്കിൽ. അപ്പോൾ ഈ റേഷൻ വിതരണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ വിശദമായിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. മണ്ണെണ്ണ വാങ്ങാനുള്ളവരുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് റേഷൻ കടയിൽ ലഭ്യമാണ് എങ്കിൽ സെപ്റ്റംബർ മാസം വരെയാണ് ഇത് വാങ്ങാനുള്ള അവസരമുള്ളത്. അത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.